സുഹൃത്തുക്കളെ, അത് കണ്ടില്ലേ, എന്റെ പോണ്ടിൽ ഇതേപോലെ ഒരുപാട് ഞൗണിക്കകളുണ്ടാവും. ഞൗണിക്ക നമ്മളിവിടെ ഞൗണിക്ക എന്ന് പറഞ്ഞ പാടത്തും വരുമ്പത്തൊക്കെ കാണുന്ന സാധാ നമ്മളെ പ്രദേശത്തൊക്കെ ഏകദേശമൊക്കെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഈ ഞൗണിക്ക എന്ന് പറയുന്നത്. ഇപ്പോൾ പിന്നെ നമ്മളെ കയ്യിൽ ഇപ്പോൾ നാടൻ ഞൗണിക്ക, ഇത് ഞാൻ മെയിനായിട്ട് എന്റെ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരെ ഞാൻ ഇതിലോട്ട് വിടില്ല. ഏകദേശം ഒരു 10 15 അല്ലെങ്കിൽ 20 ഞൗണിക്കനെ നമുക്ക് ഏകദേശം ഒരു 30,000 ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്കിൽ ഇടുകയാണെങ്കിൽ ഇതാ ഇത് ഈ ഒരു സാധനം നമ്മുടെ ടാങ്ക് മൊത്തം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി കൊണ്ട് നടക്കും. അതുപോലെ തന്നെ നമ്മളെ മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും PHന്റെ വേരിയേഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനും ഈ ഞൗണിക്കനെ കൊണ്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ സാധാരണ ഇത് ചെയ്യാൻ ഇടാനുള്ള കാരണം മൂന്നാല് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ടാങ്ക് നല്ല രീതിയിൽ ക്ലീൻ ആക്കും. അതുപോലെ തന്നെ ഇത് ഇതിലുണ്ടാവുന്ന എല്ലാ വേസ്റ്റുകളും നല്ല രീതിയിൽ കഴിക്കും. അതുപോലെ തന്നെ ഇതിനെ നമുക്ക് കഴിക്കാൻ പറ്റിയതാണ്. ഇതിൽ നമ്മൾ സാധാ ഞൗണിക്ക എന്ന് പറയും, ഞൗഞ്ഞി എന്ന് പറയും. അതുപോലെ തന്നെ സ്നെയില്, ഇതിന് മെയിനായിട്ട് ഒരുപാട് ഭാഗത്ത് സ്നെയില്, ആപ്പിൾ സ്നെയിൽ എന്നൊക്കെ പറയുന്ന വേറൊരു വിഭാഗമുണ്ട്, മഞ്ഞ കളറുള്ള. ഇത് നമ്മളെ നാട്ടിലുള്ള സ്നെയിലാണ്. നമ്മളെ പാടത്തും വരമ്പത്തൊക്കെ ഉണ്ടാവേണ്ട നല്ല രീതിയിൽ വളർന്നു വന്നിരുന്ന നെല്ലിന്റെ ഇടയിലൊക്കെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റിയ സാധനമാണ്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ടേസ്റ്റാണ്. നമ്മളെ കക്ക ഉണ്ടല്ലോ, കല്ലുമ്മക്കായ, കക്ക, എരുന്ത, ആ ഒരു വിഭാഗത്തിൽപ്പെട്ട സാധനം തന്നെയാണ് ഇത്. ഇതിന്റെ ഇറച്ചി നല്ല രീതിയിൽ നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ ഈ നമ്മളെ നാട്ടിലൊക്കെ ഈ സാധനം വംശനാശം സംഭവിച്ചു. കാരണം വെച്ചാൽ കെമിക്കൽ നമ്മളെ നെല്ലുകളിലും അതുപോലെ തന്നെ പാടങ്ങളിലൊക്കെ അടിക്കുന്നത് കൊണ്ടാണ് ഇതിന്റെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഇതിനെ നിലനിർത്താൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ നമ്മളെ ഈ ഏരിയയിലുള്ള പാടത്തൊക്കെ ഞാനിവിടെ ഇതിനെ നമ്മൾ പുറത്ത് നല്ല രീതിയിൽ PH control ചെയ്ത് കണ്ട് നമ്മൾ ഇതിനെ പാടത്തോട്ട് ഇറക്കി വിടാറുണ്ട്. ഞാൻ ഈ സാധനത്തിനെ പുറത്തുനിന്നാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പുറത്തുനിന്ന് മീൻസ് ഞാൻ ഏകദേശം തൃശ്ശൂർ പോയപ്പോൾ ഇതിന്റെ ഞൗണിക്കയുടെ കുട്ടികളെ കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് കൊടുത്തിട്ട് ഇതിന്റെ PHും കാര്യങ്ങളൊക്കെ ലെവലാക്കി കണ്ടാണ് ഇവരെ ഞാൻ ഇത്രയും സൈസാക്കി എടുത്തത്. ഇവർ ചെറിയ കുഞ്ഞുങ്ങളാണ്. ഏകദേശം ഒരു 1.5-2 മാസം കൊണ്ടൊക്കെ നല്ല രീതിയിൽ ഗ്രോത്ത് വരും. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇതിലുണ്ട്. ഇതിൽ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾ അതിൽ കൊടുത്തിട്ടാണ്. പിന്നെ കുറേ ഞാൻ പാടത്ത് കൊണ്ടുപോയിട്ടു, PH ഒക്കെ ലെവലായി കണ്ട് ഞാൻ പാടത്ത് കൊണ്ടുപോയിട്ടു. കാരണം വെച്ചാൽ നെല്ലിന്റെ അടിയിലൊക്കെ ഈ സാധനം വളരുകയാണെങ്കിൽ നല്ല രീതിയിൽ പ്രതിരോധ ശേഷി കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് നല്ല ഗുണം എന്ന് പറയുന്നത് ഞാൻ എന്റെ വരാലിന്റെ കൃഷിയിൽ ഞാൻ ഇതുപോലെ ഞാൻ ഈ ടാങ്കുകളിലും അതുപോലെ തന്നെ കോഴിക്കാർപ്പിന്റെ ടാങ്കിലും തിലാപ്പിന്റെ ടാങ്കിലും എല്ലാത്തിനെയും ഞാനിത് അതുപോലെ ഞാനൊരു 10-25 എണ്ണം ഓരോ ഏരിയയിൽ നമ്മൾ നിക്ഷേപിക്കും. ഇതുപോലെ നല്ല രീതിയിൽ വളരും ചെയ്യും. അതുപോലെ തന്നെ ചെറുതാളൊക്കെ ഉണ്ട്. ഇനി ഇതിൽ ബ്രീഡ് മുട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇവർ തന്നെ മേറ്റ് ചെയ്ത് മുട്ടിട്ട് കണ്ട് ഒരുപാട് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികളൊക്കെ ഞാൻ നമ്മളെ നാച്ചുറൽ പോണ്ടിലും അതുപോലെ തന്നെ പുതിയതുണ്ടാക്കിയ പോണ്ടുകളിലൊക്കെ ഞാൻ കൊണ്ടുപോയിടാറുണ്ട്. അതുപോലെ തന്നെ പാടത്തും കൊണ്ടുപോയിടും. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഒരു വംശനാശം നമുക്ക് നിലനിർത്താനും കഴിയും. ഇതുപോലത്തുള്ള ജീവികളെ നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ ഞണ്ട് ഇതേപോലത്തെ ഒരു സാധനം ഞണ്ടൊക്കെ ഒരുപാട് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കെമിക്കൽസും കാര്യങ്ങളൊക്കെ അടിക്കുന്നത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാ നമ്മളിതാ ഈ ഇത്രയും നല്ല ക്വാളിറ്റിയിൽ നാടൻ സ്നെയിലിനെ നമ്മൾ ഇവിടെ കൃഷി ചെയ്തുകൊണ്ട്, കൃഷി എന്നല്ല, എനിക്ക് മെയിനായിട്ട് ഇതിന്റെ ടാങ്ക് ക്ലീൻ ചെയ്യുക, അതുപോലെ തന്നെ ഇതിന്റെ അമോണിയകളൊക്കെ കഴിക്കുക, അതിന്റെ വേസ്റ്റുകളൊക്കെ കഴിക്കുക, എന്നിട്ട് ഇവർ നല്ല സൈസാവുക. ഇതാണ് ഇത് നമുക്ക് കഴിക്കാനും പറ്റും, അതുപോലെ തന്നെ ഇവർക്ക് മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കാനും കിട്ടും. ഇത് കണ്ടില്ല, ഇത് നമ്മൾ കരക്കിൽ വെള്ളം വറ്റിച്ച് കണ്ടിടുമ്പോൾ ഇവർ കണ്ടില്ല ഓട്ടോമാറ്റിക്കലി ഇവർ ഈ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം എന്റെ പടുതയാണിത് നമ്മൾ നിലത്ത് കിടക്കണം. കാരണം അത്രയും നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയാണ് ഇവർ നല്ല രീതിയിൽ എച്ചിലൊക്കെ ക്ലിയർ ആക്കുന്നു. അതുപോലെ തന്നെ മീനിന്റെ വേസ്റ്റുകൾ, നമ്മൾ തീറ്റ കൊടുക്കുന്നതിന്റെ വേസ്റ്റുകൾ, അതുപോലെ തന്നെ ബാലൻസ് ഉള്ള തീറ്റകളൊക്കെ തിന്നാൻ ഏറ്റവും നല്ല സാധനമാണ് ഈ നൈലിട്ടാ, സ്നൈൽ, ഓക്കെ സ്നൈല്. പിന്നെ എല്ലാ കാര്യത്തിനും ഇയാൾ ഉഷാറാണ്. കാരണം വെച്ചാൽ ഓവർ വെള്ളം ഉണ്ടെങ്കിൽ ഇത് ടാങ്കിന്റെ മുകളിലൂടെ കവിഞ്ഞ് പാടത്തും അതുപോലെ തന്നെ മുറ്റത്തൊക്കെ നടക്കും. പക്ഷേ ഇത് പാടത്തോ അല്ലെങ്കിൽ ഡ്രൈ ആയ സ്ഥലത്ത് ഇവർക്ക് ജീവിക്കാൻ കഴിയൂല. കാരണം വെച്ചാൽ പെട്ടെന്ന് ചത്തുപോകും. അതുപോലെ തന്നെ pH കുറഞ്ഞ വെള്ളത്തിലും അതുപോലെ pH കൂടിയ വെള്ളത്തിലും ഈ ഇവർക്ക് ജീവിക്കാൻ കഴിയില്ല. pH നോർമലിൽ ഏകദേശം 7-ൽ നിൽക്കുന്ന pHലാണ് ഇവർക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. ഇത് കണ്ടില്ല, നല്ല ഭംഗിയാണ് ഇവർ കാണാൻ. അതുപോലെ തന്നെ നമ്മൾ ഇത്രയും അറ്റാച്ച് ഉണ്ടായതുകൊണ്ടാണ് ദാ ഈ സ്നെയിൽ കണ്ടില്ലേ, ഇതിങ്ങനെ നമ്മളെ ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ തലയിട്ട് കണ്ട് ഇങ്ങനെ നോക്കും. ഇത് നമ്മൾ പാടത്തുനിന്ന് പെട്ടെന്ന് പിടിച്ചുകാണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇത് നമുക്ക് കാണാൻ കഴിയില്ല. വേറെ കണ്ണും മുഖവും ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഇത് കണ്ടില്ലേ, ഇതിന്റെ കണ്ണൊക്കെ കുഞ്ഞു കണ്ണായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.